ഒരു പ്രമുഖ യൂട്യൂബർ യൂട്യൂബിന്റെ മറവിൽ നടത്തുന്ന അസന്മാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കാറ്റഗറിയിലേക്ക് പുതിയൊരു വീഡിയോ കൂടിയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതേ സെയിം യൂട്യൂബർ ഇതിലേക്ക് മറ്റൊരാളും കൂടി എൻ്റർ ആവുന്നുണ്ട്. ആ, വഴിയെ കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളൊരു യൂട്യൂബ് ചാനൽ കാണുന്നു. ആ ചാനലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മൾ ആ ചാനലിന്റെ ആശയങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അതായത് ഒരു പക്ഷേ അവരവിടെ മുന്നോട്ട് വെക്കുന്നത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റ് ആയിരിക്കാം, അതുപോലെ തന്നെ ആ, സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ, സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആ ഒരു ഫേസിനോട്, ആ കാര്യങ്ങൾ തുറന്നു പറയുന്ന ആ വ്യക്തിയോട് ധാരാളമായിട്ടുള്ള ആരാധന ഉണ്ടാകാം. ആ വ്യക്തിയോടുള്ള ആരാധന മൂത്ത് നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നതിനകത്തൊന്നും തെറ്റില്ല. അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം അവർ നമ്മളെ അവരുടെ പേഴ്സണൽ കോണ്ടാക്റ്റിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ആ ചാനലുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആഡ് ചെയ്യുന്ന നിങ്ങൾ ഇപ്പോൾ ആ, നിങ്ങളൊരു സുപ്രഭാതത്തിൽ മറ്റൊരു യൂട്യൂബർ നടത്തുകയാണ്, ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. നിങ്ങളൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ സഹോദരിയുടെ ഫോൺ നമ്പർ ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. അത് ആ യൂട്യൂബർ നിങ്ങൾ ആരെ വിശ്വസിച്ചാണോ, ആരുടെ ആശയങ്ങളെ ആകർഷിച്ചാണോ ആ യൂട്യൂബിലേക്ക്, ആ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡായത്, അതേ യൂട്യൂബർ തന്നെ പണം വാങ്ങി ഈ ഫോൺ നമ്പറുകൾ മറ്റ് ആണുങ്ങൾക്ക് വിൽക്കുന്നു. അതായത് ഈ ചെന്ന് കയറി കൊടുക്കുന്ന പെൺകുട്ടികളുടെ സ്ത്രീകളുടെയൊക്കെ ഫോൺ നമ്പറുകളും മറ്റ് ഡേറ്റാസും പരിചയമില്ലാത്ത ആളുകൾക്ക് ഈ പെൺകുട്ടികളുടെ ഒന്നും പെർമിഷൻ ഇല്ലാതെ വിൽക്കുന്നു, അതും പണം വാങ്ങി. അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ യൂട്യൂബർ ഷെഫീനക്കെതിരെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഷെഫീന എന്ന് പറയുന്ന യൂട്യൂബർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും മറ്റു കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിരവധി ആളുകളിൽ നിന്ന് പണം വാ കടം വാങ്ങിയ ശേഷം അത് തിരിച്ചു വാങ്ങി ചോദിച്ച സ്ത്രീകളെയെല്ലാം, സ്ത്രീകളിൽ നിന്നാണ് ഇവർ പലപ്പോഴായിട്ട് പണം കടം വാങ്ങിയിട്ടുള്ളത്. പുരുഷന്മാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അത് ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും പ്രവാസികളിൽ നിന്നൊക്കെ പണം വാങ്ങിയതായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വരുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ സ്ത്രീകളിൽ നിന്ന് ഇവരുടെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ അടിച്ചു പോയപ്പോഴത്തേക്ക് കുറേയധികം സ്ത്രീകൾ ഇവരെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. അതായത് പണം കടം നൽകിയിരുന്നു. അതെല്ലാം ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ മടക്കി നൽകാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ അന്ന് പണം മുഴുവൻ വാങ്ങിയിരുന്നത്. എന്നാൽ പിന്നീട് ആ പണം തിരികെ കിട്ടാതെ വന്നതോടെ ആ സ്ത്രീകൾ ചോദിച്ചപ്പോൾ അവരെല്ലാം വേശ്യകൾ എന്നും അഭിസാരികമാരെന്നും അവിഹിതക്കാരികളെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കുക, അവരുടെ മൈനറായിട്ടുള്ള കൊച്ചു കുട്ടികളെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോയും അതേ കണക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റും യൂട്യൂബിൽ ചെയ്യുക, അത്തരത്തിലുള്ള ആക്ടിവിറ്റിയുമായിട്ട് ഷെഫീന ഷെഫീന എന്ന് പറയുന്ന ഈ യൂട്യൂബർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാവായിക്കുളം സ്വദേശിനിയായിട്ടുള്ള ഇവർ ഇപ്പോൾ കോട്ടയം ഏറ്റുമാനൂരിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നാവായിക്കുളത്ത് അങ്ങനെ ഒരു വീടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. അവരങ്ങനെ ഒരു വീടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയില്ല. ഇപ്പോൾ അവരുടെ സുഹൃത്തും മറ്റൊരു യൂട്യൂബറുമായുള്ള സനു, എല്ലാവർക്കും അറിയായിരിക്കും, അവരെ പല പേരുകളിലാണ് യൂട്യൂബിൽ അറിയപ്പെടുന്നത്. ആ സ്ത്രീ ഒരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. സലീം എന്ന് പറയുന്ന വ്യക്തിക്ക് ഷെഫീനയാണ് ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ ഓസി ഓസ് എന്ന് പറയുന്ന ആ സഹോദരിയുടെ, അവരുടെ പേര് ഞാനിവിടെ വ്യക്തമായിട്ട് എനിക്കറിയില്ല, അത് ഞാൻ പങ്കുവെക്കുന്നില്ല, പ്രിൻസി എന്നോ മറ്റോ ആണ്. അതേ കണക്ക് തന്നെ Raseena Noushad N R world ആ ചാനലിലെ റസീന ചേച്ചി, അതേപോലെ തന്നെ ഇവരുടെ എല്ലാം ഒരു ഫ്രണ്ടായിരുന്ന ഷെഫീനയുടെയും ഈ റസീന ചേച്ചിയുടെയും ഫ്രണ്ടായിരുന്ന ഷെറിൻ എന്ന് പറയുന്ന യുവതിയുടെയും ഉൾപ്പെടെ ഫോൺ നമ്പറുകൾ പണം വാങ്ങി, മറ്റൊരു യുവതിയുടെ പേരും കൂടിയുണ്ട്, അത് എനിക്ക് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല, ആ പേര് ആ സ്ത്രീയുടെ ഉൾപ്പെടെ നമ്പറുകൾ പണം വാങ്ങി സലീമിന് വിൽക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് സലീം പലപ്പോഴായിട്ട് ഇവരിൽ പലരെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ റസീന ചേച്ചിയും ഓസി എന്ന് പറയുന്ന ആ സ്ത്രീയും അവർ രണ്ടുപേരും ഈ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് റസീന എന്ന് പറയുന്ന ആളുടെ ഗൂഗിൾ പേ അക്കൗണ്ട് പോലും ഹാക്ക് ആക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ പോലും ഉണ്ടാകുന്നുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഓൾറെഡി അവർ അവരുടെ ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് പങ്കുവെക്കാൻ കാരണം നിങ്ങളെ ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് അറുന്നൂറ് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ അവരുടെ ചാനലിന് സപ്പോർട്ടീവായിട്ടുണ്ട് എന്ന് ഷെഫീന പലപ്പോഴും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ എന്തായാലും നിരവധി പെൺകുട്ടികൾ കാണും, സ്ത്രീകൾ കാണും. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള പല പെൺകുട്ടികളും അവരുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അവർ കൊണ്ടിടുന്ന കണ്ടന്റുകൾ പലതും എടുത്തു വെച്ചുകൊണ്ട് അവരിൽ പലരും വീഡിയോസ് ചെയ്യാറുണ്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികളുടെ ഫോൺ നമ്പർ അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്നെനിക്ക് ഈ ഒരു അവസരത്തിൽ അറിയില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ തന്നെ സഹായിച്ചവരുടെ എല്ലാം ഫോൺ നമ്പറുകൾ പണം വാങ്ങി വിറ്റ ഇവർ ഇപ്പോൾ തന്നെ വിശ്വസിച്ച് തന്റെ യൂട്യൂബ് ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്ന സ്ത്രീകളുടെയും കുട്ടി പെൺകുട്ടികളുടെ ഫോൺ നമ്പറും മറ്റ് ഡേറ്റാസും ആളുകൾക്ക് വിൽക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? അതേപോലെ തന്നെ എനിക്ക് നിലവിൽ ഇപ്പോൾ ഓസ്മാലി ടോക്സിലെ ആ ചേച്ചിയോടാണെങ്കിലും റസീന ചേച്ചിയോടൊക്കെ ആണെങ്കിലും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഈ ഫോൺ നമ്പർ അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് വിറ്റ ഈ സ്ത്രീക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്ന് ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്കിപ്പോൾ നിങ്ങളെ ഭയമാണ്. അതുകൊണ്ട് നാളെ ഒരു പക്ഷേ നിങ്ങളെ നിങ്ങളുടെ വായടപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എ ഐ യുഗമാണ്. എ ഐ ഉപയോഗിച്ചുകൊണ്ട് എന്നും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫേക്ക് വീഡിയോ, നോട്ട് വീഡിയോയോ ഒരു ഫോട്ടോഗ്രാഫ്സോ ഇവരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നാളെ നിങ്ങളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ആ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? എൻ്റെ ചോദ്യം മാത്രമാണ്. അതേ കണക്ക് തന്നെ ഷെഫീന എന്ന് പറയുന്ന ഈ ക്രിമിനൽ യൂട്യൂബറിന് വാട്സപ്പ് കൂട്ടായ്മയിലുള്ള സ്ത്രീകളെല്ലാവരും തന്നെ കഴിയുന്നതും ആ ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തേക്ക് പോവുക. പുറത്തേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് മുഴുവൻ അവിടെ കളക്റ്റഡ് ആണ്. ആ ഫോൺ നമ്പറുകൾ മാറ്റുക. അതേ കണക്ക് നിങ്ങളുടെ ചിത്രങ്ങളെല്ലാം ഇപ്പോൾ ഓൾറെഡി അവരുടെ കയ്യിൽ കൈവശമുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളും സൂക്ഷിക്കുക നിങ്ങളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ. ആ സ്വകാര്യതയൊന്നുമില്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാവുന്നതാണ്. എങ്കിലും അതിന് അത്യാവശ്യം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഇടുക. പരിചയമില്ലാത്ത ഇൻ ഇത് ചാറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾ ഇൻബോക്സിലേക്ക് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായി മോണിറ്റർ ചെയ്യുക. അത് ആ ആളുകൾക്ക് ഈ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തുക. കഴിവതും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിലൊന്നും ചെന്ന് വീഴരുത്. നിങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്ന ആളുകൾ എല്ലാം തന്നെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതായത് നിങ്ങൾ പുറമേ കാണുന്നത്, നിങ്ങൾ കാണുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ആ വ്യക്തിയുടെ ജീവിതം എന്താണ് എന്നതൊന്നും നിങ്ങൾക്കറിയില്ല. ജീവിത ജീവിത സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാത്ത കാലഘട്ടത്തോളം ഇത്തരത്തിലുള്ള ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ എന്തായാലും നിരവധി സ്ത്രീകളുടെ ഫോൺ നമ്പറുകളാണ് ഇവർ വിൽപ്പന നടത്തിയത് എന്നാണ് ഇവരുടെ സുഹൃത്തു കൂടിയായ സനു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നിയമ നടപടിയുമായിട്ട് ആളുകൾ മുന്നോട്ട് പോകാൻ തയ്യാറാവണമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ശരി എന്നാ.